പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെന്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അഡ്മിഷൻ ഗേറ്റ്വേ വഴി ഫലം പരിശോധിക്കാം. അഡ്മിഷൻ ഗേറ്റ്വേ ആയ W W W dot admission dot D G E dot kerala dot G O V dot ഇന്നിലെ click for higher secondary admission എന്ന ലിങ്കിലൂടെ ഹയർ സെക്കൻഡറി അഡ്മിഷൻ പോർട്ടലിൽ പ്രവേശിച്ച് candidate login hyphen S W S login ചെയ്ത് ട്രയൽ റിസൾട്ട്സ് എന്ന ലിങ്കിലൂടെ ഫലം പരിശോധിക്കാം. മെയ് മുപ്പത്തൊന്നിന് വൈകിട്ട് അഞ്ച് വരെ ട്രയൽ അലോട്ട്മെന്റ് പരിശോധിക്കാം. തിരുത്തലുകൾ ആവശ്യമെങ്കിൽ എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന ലിങ്കിലൂടെ ആവശ്യമായ തിരുത്തലുകൾ അല്ലെങ്കിൽ ഉൾപ്പെടുത്തലുകൾ വരുത്തി മെയ് മുപ്പത്തൊന്നിന് വൈകിട്ട് അഞ്ചിനകം ഫൈനൽ കൺഫർമേഷൻ നടത്തണം. ഇതിനുശേഷം തിരുത്തലുകൾ വരുത്താൻ കഴിയില്ല. ഇതിനുള്ള സഹായം സർക്കാർ, എയ്ഡഡ്, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറികളിലെ ഹെൽപ്പ് ഡെസ്കുകളിൽ ലഭ്യമാണ്. എസ് എസ് എൽ സി പുനർമൂല്യനിർണ്ണയത്തിലെ ഫലം ട്രയൽ അലോട്ട്മെന്റിൽ പരിഗണിച്ചിട്ടില്ല. പുനർമൂല്യനിർണ്ണയത്തിലെ ഗ്രേഡ് വ്യത്യാസം ജൂൺ അഞ്ചിന് പ്രസിദ്ധീകരിക്കുന്ന ഒന്നാം അലോട്ട്മെന്റിൽ പരിഗണിക്കും. സംസ്ഥാനത്ത് ആകെ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിച്ചത് നാല് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം വിദ്യാർത്ഥികളാണ്. പ്ലസ് വൺ അപേക്ഷകരുടെ എണ്ണം ഏറ്റവും കൂടുതൽ മലപ്പുറത്താണ്.
way to nikah dot com, the exclusive Muslim matrimonial site.